Hello friends, welcome back to our channel. 2020 എന്തുകൊണ്ടും വളരെ നല്ലൊരു വർഷമാണ്. നമുക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ തന്ന ഒരു വർഷമാണ് 2020. സത്യം പറഞ്ഞാല് ഇടിവെട്ടേറ്റവന്റെ തലയിൽ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന ഒരു ചൊല്ലുണ്ട്. അങ്ങനെ പറഞ്ഞാലും പോരാ, അവന്റെ തലയിൽ ഒരു തേങ്ങ കൂടെ വീണ അവസ്ഥയിലാണ് നമ്മളിപ്പോ. വേറൊന്നുമല്ല, ആദ്യം കൊറോണ വന്നു, അത് നിലനിൽക്കാൻ തന്നെ ഒരു സൈക്ലോൺ വന്നു, ഇപ്പോൾ ദാ വീണ്ടും ഒരു Locust attack കൂടെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും കുറച്ച് നാളുകൾക്ക് മുമ്പ് കേട്ട് മറന്ന ഒരു ന്യൂസാണ് ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഈ ഒരു വെട്ടുകിളിയുടെ ആക്രമണം വരുന്നു, അവിടുത്തെ കൃഷിയിടങ്ങൾ ഫുള്ള് നശിപ്പിക്കുന്നു, ദാരിദ്ര്യം സംഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ അന്ന് അവര് ഒരു മെസ്സേജ് തന്നായിരുന്നു, ഇത് എല്ലാ കൺട്രിയിലേക്കും വ്യാപിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്, നമ്മളെല്ലാവരും പ്രിക്കോഷൻസ് എടുക്കണമെന്നത്. പക്ഷെ ഒരു പുൽച്ചാടിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് കരുതി നമ്മൾ ആ ഒരു ന്യൂസിനെ അങ്ങ് മാറ്റിവെച്ചു. വേറൊന്നുമല്ല, ഈ ഒരു കൊറോണയുടെ ആദിയിലായിരുന്നു എല്ലാവരും. പക്ഷെ ഈ ഇടയ്ക്ക് നമ്മൾ വീണ്ടും കേൾക്കുന്നുണ്ട് ഇന്ത്യയിലേക്ക് ഈ ഒരു അറ്റാക്ക് വന്നിരിക്കുന്നു എന്നും പറഞ്ഞ്. 2019 ജൂണിൽ തന്നെ ആഫ്രിക്കൻ കൺട്രീസിൽ ഈ ഒരു വെട്ടുകിളി ആക്രമണം സംഭവിച്ചു തുടങ്ങിയായിരുന്നു. പക്ഷെ അത് ഇന്ത്യയിലേക്ക് എത്തിയത് ഇപ്പോഴാണെന്നേ ഉള്ളൂ. നമ്മുടെ പഞ്ചാബിലും രാജസ്ഥാനിലും മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ തന്നെ ഏകദേശം ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഈ ഒരു വെട്ടുകിളി ആക്രമണം ബാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരുപാട് കൃഷിയിടങ്ങൾ ഇത് നശിപ്പിച്ചിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് നമുക്ക് യൂട്യൂബിലും ന്യൂസിലൊക്കെ നമ്മൾ കാണുന്നതാണ്. ഞാൻ ഇന്നൊരു ട്രോള് വായിച്ചതാണ്, സൂര്യയുടെ മൂവീസൊക്കെ ഇല്ലൂമിനാലിറ്റി ആണെന്ന് പറഞ്ഞിട്ട്. വേറൊന്നുമല്ല, സൂര്യ ഏഴാറ് എന്നൊരു മൂവി ചെയ്തു. അതിലെ സെയിം സിറ്റുവേഷൻ ആയിട്ടാണ് നമ്മളെ കൊറോണ ഇപ്പൊ വന്നിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് kaappan എന്ന് പറയുന്നൊരു ഫിലിം ചെയ്തു. അതിലെ ആ ഒരു സെയിം സിറ്റുവേഷനാണ് ഈ ഒരു Locust അറ്റാക്കിലൂടെ വരുന്നത്. പക്ഷെ ഈ ഒരു സിറ്റുവേഷൻ ഇല്ലൂമിനാലിറ്റി ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഇതൊരു ബയോ വാറാണ് നമുക്ക് സംശയിക്കാം. കാരണം ഇപ്പൊ തന്നെ ഒരുപാട് രാജ്യങ്ങളിൽ ഇതൊരു ഭക്ഷ്യക്ഷാമം ഉണ്ടാക്കിയിരിക്കുന്നു. നമ്മുടെ ആഫ്രിക്കൻ കൺട്രീസിലൊക്കെ ഇപ്പോ ഫുഡ് എയർ ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. ഈ ഒരു അവസ്ഥ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ഇന്ത്യയിലും ഇതുപോലൊരു ഭക്ഷ്യക്ഷാമം വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു വെട്ടുക്കിളിയെ പറ്റി പറയുകയാണെങ്കിൽ നമ്മളെ വീടിന്റെ സൈഡിലൊക്കെ ചാടി ചാടി നടക്കുന്ന ഒരു പച്ച കളറിലെ ചെറിയ വിട്ടിലല്ല ഇത്. ഇത് ഡിസേർട്ട് locust എന്ന് പറയുന്ന ഒരു ഇനമാണ്. നമ്മുടെ സാധാരണ ഗ്രാസ് ഹോപ്പറിൽ തന്നെ വരുന്ന ഒരു ഇനം തന്നെയാണ്. പക്ഷെ വെട്ടിലുകളില് നമ്മുടെ ഈ പുൽച്ചാടികളിൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ളൊരു ഇനമാണ് ഈ ഡിസേർട്ട് locust എന്ന് പറയുന്നത്. ഇതിന്റെ നിറം എന്ന് പറയുന്നത് ഒരു ബ്രൗൺ കളർ, ഒരു തവിട്ട് നിറമാണ് ഇതിന് വരുന്നത്. ഇത് നമ്മുടെ ഒരു വിരലിന്റെ അത്രയൊക്കെ സൈസ് വരുന്ന ഒരു വിട്ടിലാണ്. ഇതിന് ഒറ്റയ്ക്കാണെങ്കിൽ ഇതത്ര അപകടകാരികളല്ല. എന്നാൽ ഇതൊരു കൂട്ടമായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നത്. ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴാണ് ഇതിന്റെ ശരീരത്തെ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. സാധാരണയായും മഴക്കാലങ്ങളിലും വിന്റർ സീസണിലും ഒക്കെയാണ് ഇത് കൂടുതൽ ബ്രീഡ് ആകുന്നതും ഇതിന്റെ ഒരു സൈസ് കൂടുന്നതായിട്ട്. സാധാരണ സ്ഥിതിയിൽ ഒരു ചെറുവിരലിന്റെ സൈസുള്ള ഈ ഒരു വിട്ടില് ഈ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴത്തേക്കും ഏകദേശം ഒരു ചൂണ്ടുവിരലിന്റെ സൈസ് ആവും. ആ ഒരു മാറ്റം ഇതിന് സംഭവിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒരു വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല. എന്നാൽ ഇത് കൂട്ടത്തോടെ വരുമ്പോഴാണ് ഈ ഒരു വലിയൊരു വിളയെ തന്നെ ഇത് നശിപ്പിക്കുന്നത്. ഇത് കാറ്റിന്റെ ആ ഒരു ദിശയിലേക്കാണ് ഇത് പറക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് കൂടുതൽ സ്ട്രെയിൻ ചെയ്ത് പറക്കേണ്ട ആവശ്യം വരുന്നില്ല, കൂടുതൽ എനർജി വേസ്റ്റ് ആവുന്നില്ല. പിന്നെ പറയേണ്ടത് എന്താണെന്ന്, ഈ ഒരു വെട്ടുകിളിക്ക് ഒരു ദിവസം 150 കിലോമീറ്ററോളം ട്രാവൽ ചെയ്യാൻ പറ്റുമെന്നതാണ്. അപ്പോ ഒരു ദിവസം 150 കിലോമീറ്ററോളം ട്രാവൽ ചെയ്യുമ്പോൾ അത്രയും ഏരിയയിലുള്ള സാധനങ്ങൾ, എത്രയും ഏരിയയിലുള്ള പച്ചപ്പ് ഇത് തിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ക്വയർ കിലോമീറ്റർ പാടത്തില് ഒരു മണിക്കൂർ ഈ വെട്ടുകിളികൾ ഇരിക്കുകയാണെങ്കിൽ 35,000 പേർക്ക് കഴിക്കാനുള്ള ഫുഡ് ഈ ഒരു വെട്ടുകിളികൾ കഴിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, എന്തുമാത്രം ഫുഡാണ് ഇത് കഴിക്കുന്നത്. അതായത് ഇതിന്റെ ബോഡി വെയിറ്റിനനുസരിച്ചുള്ള ഫുഡ് ഇതിന് കൺസ്യൂം ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. കിലോമീറ്ററുകളോളം പടർന്നു കിടക്കുന്ന പാടങ്ങളിലേക്ക് ഇതൊരു മേഘമായിട്ട് വന്നിറങ്ങുകയും ഇവിടുന്ന് തിരിച്ചു പറന്നു പോകുമ്പോഴേക്കും ഈ പാടം മുഴുവനും എംറ്റി ആയി കിടക്കുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മുടെ ന്യൂസിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട്. പാടങ്ങളിലേക്ക് കർഷകർ ഇറങ്ങി നിന്ന് പാത്രം കൊണ്ട് ഒച്ച ഉണ്ടാക്കി ഈ ഒരു വെട്ടുകിളികളെ പറത്തി വിടുന്ന ഒരു കാഴ്ച. അത് കാണുന്നവർക്ക് അത് ഒരു തമാശയായിട്ടൊക്കെ തോന്നാം. പക്ഷെ ആ ഒരു കർഷകന്റെ അവസ്ഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. വളരെ ദയനീയമായ അവസ്ഥയിലാണ്. ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ഇപ്പോൾ ഇതൊരു കർഷകന്മാരുടെ മാത്രം പ്രശ്നമായിട്ടായിരിക്കും ഇപ്പോൾ നിൽക്കുന്നത്. ഇതിന്റെ ഒരു സത്യാവസ്ഥ നമ്മൾ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ ഭൂമിയിൽ തന്നെ വലിയൊരു ഭക്ഷ്യക്ഷാമമാണ് വരാൻ പോകുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വെട്ടുകിളികളെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാനുള്ള ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള മെത്തേഡ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല എന്നതാണ്. കാരണം ഇപ്പൊ നമ്മളൊരു പെസ്റ്റിസൈഡ് ഉപയോഗിക്കുകയാണെങ്കിലും നമ്മൾ എത്ര ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ എത്ര കോൺസെൻട്രേഷനിൽ അത് ഉപയോഗിക്കും. കാരണം ഇത്രയും വെട്ടുകിളികളെ നശിപ്പിക്കണമെങ്കിൽ അത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ അല്ലെങ്കിൽ ക്വാളിറ്റിയിൽ കോൺസെൻട്രേഷൻ നമ്മൾ അത്രയും ഉപയോഗിക്കേണ്ടി വരും. എന്നാൽ അത് മനുഷ്യർക്കും അത് എത്രത്തോളം ഹാമാണെന്ന് നമുക്കറിയാം. അപ്പൊ അതൊരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള വ്യൂ അല്ല. പിന്നെ ഇപ്പോ പാകിസ്ഥാനിലൊക്കെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാല് ഇതിനെ പിടിച്ച്, ഈ ഒരു വെട്ടുകിളികളെ പിടിച്ച് ബിരിയാണി വെച്ച് കഴിക്കുകയും, നമ്മളിപ്പോ ട്വിറ്ററിലും ഗൂഗിളൊക്കെ ചെയ്ത് നോക്കിയാൽ അത് വൈറലായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. വെട്ടുകിളി ബിരിയാണി, പൊരിച്ചത്, കറി വെച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഒരുപാട് റെസിപ്പീസ് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്നാലും അത് മണ്ടത്തരാണെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ഇതൊക്കെ എവിടെ നിന്നൊക്കെയാണ് വരുന്നത്, എന്തുമാത്രം വൈറസിനെ ഇത് ക്യാരി ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് അസുഖങ്ങൾ ഈ ഒരു കൊറോണ നിലനിൽക്കുന്ന ഈ ഒരു സമയത്ത് ഇത് വളരെ വളരെ റോങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ബൈബിളിലും ഖുറാനിലും പോലും ഈ ഒരു ബാധയെ പറ്റി പറയുന്നുണ്ട്, ഈ ഒരു വെട്ടുകിളി ആക്രമണത്തിനെ പറ്റി പറയുന്നുണ്ട്. ഇതൊരു ഇലൂമിനാലിറ്റി ആണെന്നോ ഒരു ബയോ വാറാണെന്നോ എന്ത് വേണമെങ്കിലും നമുക്ക് സംശയിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഇത് തുടച്ചു നീക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അത് അങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ ഇത് ഇങ്ങനെ തുടർന്ന് പോവുകയാണെങ്കിൽ നമ്മുടെ ലോകം മുഴുവനും വലിയൊരു വിപത്ത് വരാൻ പോവുകയാണ്, വലിയൊരു ഭക്ഷ്യക്ഷാമം തന്നെ വരാൻ പോവുകയാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് പോകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഈ ഒരു കൊറോണയുടെ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന് ഇങ്ങനെ ഒരു വെട്ടുകിളികളെ പിടിച്ച് ബിരിയാണി വെച്ച് കഴിക്കുകയും ഫ്രൈ ചെയ്ത് കഴിക്കുകയും ചെയ്യാതിരിക്കുക. കൂടുതൽ അസുഖങ്ങൾ വരുത്തി വെക്കാതിരിക്കുക. Stay home, stay safe.